നമസ്കാരം എല്ലാവർക്കും Rudra vision ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇടവം രാശിക്കാരെ കുറിച്ചാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകയിരത്തിന്റെ അരഭാഗവും ചേർന്ന ഇടവം രാശിക്കാർക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വളരെയധികം ദുരിതങ്ങളുടെ ഒരു കാലം തന്നെയാണെന്ന് പറയാം. പ്രത്യേകിച്ച് ഇവർക്ക് കണ്ടകശനി ബാധിച്ച ഈ 2.5 വർഷം വളരെയധികം ദുഃഖങ്ങളിലൂടെ അനുഭവിച്ചാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ കർമ്മമേഖലയിൽ വളരെയധികം തടസ്സങ്ങൾ ഇവർ നേരിട്ടിട്ടുണ്ടാവും. ജോലി സംബന്ധമായ പല പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ടാവാം. മേലുദ്യോഗസ്ഥരായിട്ട് വഴക്കുകൾ, കാര്യങ്ങൾ, എന്തുകൊണ്ടും ജോലി സ്ഥലത്തൊരു സംതൃപ്തിയില്ല, സമാധാനമില്ലാത്ത രീതിയിൽ കൂടിയാണ് ഈ കൂട്ടർ പോയിക്കൊണ്ടിരുന്നത്. ഇവർ എത്രയൊക്കെയോ അനുഭവിച്ചോ അതിന്റെ നാലിരട്ടി സന്തോഷങ്ങൾ ഇവർക്ക് വരാൻ പോകുന്ന ഒരു സമയമാണ് ഇനി ഈ മാർച്ച് 29 മുതൽ. മാർച്ച് 29-ാം തീയതി മഹാശനിമാറ്റം മൂലം ശനി മാറുമ്പോൾ ഇവരുടെ ലാഭസ്ഥാനത്തേക്കാണ് ശനി ഭഗവാൻ വരുന്നത്. അതോടൊപ്പം മെയ് 14-ാം തീയതി വ്യാഴം രാശി മാറുമ്പോൾ ഇവരുടെ ധനസ്ഥാനത്തേക്കാണ് വ്യാഴം രാശി മാറുന്നത്. ഈ രണ്ട് രാശിമാറ്റവും ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. രാജയോഗം തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. രാജാവായിട്ട് ജീവിക്കാനുള്ള യോഗങ്ങളാണ് ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. കർമ്മമേഖലയിലുണ്ടായിരുന്ന സർവ്വ തടസ്സങ്ങളും മാറി പുതിയ ജോലി, പ്രമോഷൻ, പുതിയ ബിസിനസ്സുകൾ, വിദേശ ജോലി ലഭിക്കുന്നതാണ്. വിദേശവാസം സാധ്യമാകുന്നതാണ്. വിദേശ ജോലികളിൽ നിന്ന് നല്ല വരുമാനം ലഭിക്കുന്നതാണ്. ഇവരൊരു നേതൃനിരയിൽ വരെ എത്താനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലാണ്. രാഷ്ട്രീയത്തിൽ വളരെയധികം ശോഭിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കൃഷി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് കൃഷിയിലൂടെ ലാഭം ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാർ ജോലികൾ നോക്കുന്നവർക്ക് ഉറപ്പായിട്ടും അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിദ്യാഭ്യാസ സംബന്ധമായിട്ട് വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്ന സർവ്വ തടസ്സങ്ങളും മാറി വിദ്യാപുരോഗതി ഉണ്ടാകും. സർക്കാർ ജോലിയിലുണ്ടായിരുന്ന സ്ഥാനക്കയറ്റത്തിന്റെ എല്ലാ തടസ്സങ്ങളും മാറി അത് സാധ്യമാകുന്നതാണ്. ബന്ധുജന ഐക്യം വരുന്നതാണ്. പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വരുന്നതാണ്. കുറച്ച് നാളുകളായിട്ട് ഇവരെ കേൾക്കാൻ പോലും നിൽക്കാതിരുന്ന ആൾക്കാർ ഇവർ പറയുന്നതെല്ലാം കേൾക്കാൻ ശ്രമിക്കുകയും ഇവരെ ഒരു നേതാവായിട്ട് കാണുകയും ഇവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് ഇനി ഇവർ വന്നു ചേരാൻ പോകുന്നത്. എല്ലാ അർത്ഥത്തിലും സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞൊരു വർഷം തന്നെയാണ് ഇടവം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആരോഗ്യ സംബന്ധമായി നിലനിന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മാറ്റമുണ്ടാകുന്നതാണ്. ശത്രുനാശമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള നല്ല സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വിവാഹത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറുന്നതാണ്. അതുപോലെ തന്നെ കോടതി വ്യവഹാരങ്ങളിൽ എന്ന് വെച്ചാൽ കേസുകളിൽ നിന്നുള്ള വസ്തുക്കൾ, ഭൂമി വകകൾ, പിതൃസ്വത്തുക്കൾ ഇതെല്ലാം കൈവശം വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. പുതിയ വാഹനം, വീട്, സമ്പത്ത് എല്ലാത്തിനുമുള്ളൊരു യോഗമാണ് കാണുന്നത്. എന്തുകൊണ്ടും ഈ ഇടവം രാശിക്കാർക്ക് ഈ ഒരു വർഷം വളരെയധികം ഐശ്വര്യപൂർണമായ വർഷമായിരിക്കുമെന്ന് പറയുന്നതിൽ ഒരു മാറ്റവുമില്ല. രാജയോഗ തുല്യമായ ജീവിതം തന്നെയായിരിക്കും ഇനി ഇവർക്ക് അങ്ങോട്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ പൊതുഫലപ്രകാരമാണ്. ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം. എന്നിരുന്നാലും ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ലെങ്കിൽ നല്ലൊരു പ്രശ്നപരിഹാരം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രശ്നവിധികൾ പരിശോധിച്ച് പ്രശ്നപരിഹാരങ്ങൾ ചെയ്ത് ദൈവത്തെ പ്രാർത്ഥിച്ച് ധൈര്യമായി മുന്നോട്ട് പോകും. ജീവിതത്തിൽ നല്ല ഉയർച്ചകളുണ്ടാകും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.